എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമേതാണ്? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. ആ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ലുഖ്മാൻ. സൂറത്തുൽ ലുഖ്മാൻ എന്ന് പറയുന്ന ഒരു അധ്യായം കാണാം. ഹദീസിന്റെ pandithanmaar മഹത്തുക്കൾ പറയുന്നത് ഓരോ പിതാക്കന്മാരും ഓരോ മാതാപിതാക്കളും സൂറത്തുൽ ലുഖ്മാൻ ഓതി പഠിക്കണമെന്നാണ്. ഒരു പ്രത്യേകിച്ചൊരു പിതാവ് സൂറത്തുൽ ലുഖ്മാൻ ഓതി പഠിക്കണം. എന്തിനെന്നറിയുമോ? ഒരു വാപ്പ തന്റെ പൊന്നാര മകനെ എങ്ങനെയാണ് നന്നാക്കേണ്ടതെന്ന് പഠിക്കാൻ, ഒരു വാപ്പ എങ്ങനെയാണ് തന്റെ പൊന്നുമോനെ നന്നാക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കാൻ, തന്റെ പൊന്നാര മക്കൾക്ക് എങ്ങനെയാണ് ഉപദേശം കൊടുക്കേണ്ടതെന്ന് പഠിക്കാൻ സൂറത്തുൽ ലുഖ്മാൻ എന്ന് പറയുന്ന അധ്യായം ഓതി നോക്കണേ എന്ന് pandithanmaar മഹത്തുക്കളെ പറഞ്ഞു തരുമ്പോ ആ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു സാധാരണ ഒരു മനുഷ്യനായിരുന്നില്ല, കറുത്തവനായിരുന്നു. സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് മുത്തുനബി പറഞ്ഞു തന്ന മഹാനാ. അല്ലാഹുവിന്റെ പ്രവാചകനാണ് പറഞ്ഞത്. ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു കറുത്തവനാണ്, അടിമയാണ്, നീഗ്രോയാണ്, മുടിയൊക്കെ ചുരുണ്ടവനാണ്. പക്ഷേ നാളെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു 1000 വർഷക്കാലമാണ് ഈ ദുനിയാവിൽ ജീവിച്ചത്. 1000 വർഷക്കാലം ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുമ്പോ 4000-ത്തോളം വരുന്ന പ്രവാചകന്മാരെ കണ്ട മഹാനാ. 4000-ത്തോളം വരുന്ന പ്രവാചകന്മാരെ കണ്ട മഹാനാണ്. ആ കണ്ടത് മാത്രമല്ല, ആ 4000 പ്രവാചകന്മാർക്ക് ഖിദ്മത്ത് ചെയ്ത മഹാനാ. ആ 4000 പ്രവാചകന്മാരെ കാണുകയും അവർക്ക് ഖിദ്മത്ത് ചെയ്യുകയും അവരുടെ ജീവിതം പഠിക്കുകയും അവരുടെ കൂടെ നടക്കുകയും ചെയ്ത മഹാനാണ്. ആ മഹാനാണ് പറഞ്ഞു തരുന്നത്, ഈ പറയുന്ന 8 നന്മകൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്താൽ, 8 നന്മകളാണ് പറഞ്ഞു തന്നത്, 8 നന്മകളാണ് പറഞ്ഞു തന്നത്. ഈ 8 നന്മകൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ ചെയ്താ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് പറഞ്ഞു തന്ന 8 ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം ഏതാ?
8 ഉപദേശങ്ങളാണ് പറഞ്ഞു തരുന്നത്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു 4000 പ്രവാചകന്മാരുടെ കൂടെ നടന്ന് ഖിദ്മത്ത് ചെയ്ത് പ്രവാചകന്മാരെ കാണുകയും ഖിദ്മത്ത് ചെയ്യുകയും അവരുടെ ഉപദേശങ്ങൾ പഠിക്കുകയും ചെയ്ത ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തന്നത് 8 നന്മകളാണ്. ഈ പറയുന്ന 8 നന്മകൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറായാൽ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതിലെ ഒന്നാമത്തെ കാര്യം എന്താ? അതിലെ ഒന്നാമത്തെ കാര്യം എന്താ? മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ നമുക്ക് പറഞ്ഞു തന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഇൻ കുന്ത ബിസ്സലാത്തി ഫഹ്ഫദ് ഖൽബക. അവിടുന്ന് പറഞ്ഞു തന്ന ഒന്നാമത്തെ കാര്യമെന്താ? പടച്ചവനെ 4000 പ്രവാചകന്മാരുടെ കൂടെ നടന്ന ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? പടച്ചവനെ, നീ അതാ ഇബാദത്തുകൾ ചെയ്യുമ്പോ, അതാ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ, നീ നിസ്കരിക്കുമ്പോ, നീ ഖുർആൻ ഓതുമ്പോ, നീ സ്വലാത്തുകൾ പറയുമ്പോ, നീ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോ, നീ നിന്റെ ഹൃദയത്തിനെ സൂക്ഷിക്കണേ. ആ ഹൃദയത്തിൽ ഇഖ്ലാസ് ഉണ്ടാകണം. ആ ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹു ഉണ്ടാകണം. ആ ഹൃദയത്തിന്റെ അകത്ത് നല്ല ദീനത, നല്ല നിയ്യത്തുണ്ടാകണം. എങ്കിലേ നിന്റെ സർവ്വ അമലുകളും അല്ലാഹു സ്വീകരിക്കൂ എന്ന് മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമ്മളിൽ പലർക്കും ഇല്ലാതെ പോയത് അത് തന്നെയാണ്. മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു ഒന്നാമതായിട്ട് പറഞ്ഞു. മൈക്ക് സെറ്റുകാരെന്താ ആ ഒരു ഡിലേ ഒന്ന് പതുക്കെ ഒന്ന് കുറച്ച്, എനിക്ക് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല, ഇത്തിരി തട്ടിമുട്ടി. മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ 4000 പ്രവാചകന്മാരെ കാണുകയും കൂടെ നടക്കുകയും ഖിദ്മത്ത് ചെയ്യുകയും ചെയ്ത മഹാനാണ് പറഞ്ഞു തരുന്ന ഒന്നാമത്തെ ഉപദേശം, നീ എന്ത് ഇബാദത്തുകൾ ചെയ്യുന്ന സമയം നിന്റെ ഹൃദയത്തിനെ നീ സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമുക്ക് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഇഖ്ലാസ് ഉണ്ടോ സഹോദരങ്ങളെ? എന്താടാ മുഖത്തൊരു വല്ലാത്ത ഉറക്കക്ഷീണം, രാത്രിയൊക്കെ നിസ്കാരവും ഖുർആൻ ഓതലുമായിരുന്നില്ല നമ്മൾ പറയുക. നമ്മളിങ്ങനെ അങ്ങനെ നമ്മൾ പബ്ലിസിറ്റി എവിടെ നിന്ന് ചോദിക്കാ, പടച്ചോൻ എന്താടാ നിന്റെ മുഖത്തൊരു വാട്ടം, വയ്യ, അല്ലെങ്കിൽ കാണ എന്ത് നീ ക്ഷീണിച്ചു പോയല്ലോ, സുന്നത്ത് നോമ്പല്ലേ, വ്യാഴവും തിങ്കളും എല്ലാ ദിവസവും നോമ്പ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രമെടുത്ത് നോക്ക്. ദാവൂദിൽ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമെടുത്ത് 40 കൊല്ലം നോമ്പ് പിടിച്ചെന്ന ചരിത്രകാരന്മാര് പറയുന്നുണ്ട്. ദാവൂദുൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു മഹാൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. 40 വർഷം ആ മഹാൻ നോമ്പ് പിടിച്ചു. പക്ഷെ സ്വന്തം ഭാര്യ പോലും അറിഞ്ഞില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. 40 കൊല്ലം നോമ്പ് പിടിച്ചിട്ട് മഹാനവറുകളുടെ ചരിത്രം എടുത്തു നോക്കി. എല്ലാ ദിവസവും രാവിലെ പോകുമ്പോ, ജോലിക്ക് പോകുമ്പോ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ഭാര്യ ഭക്ഷണം എടുത്തിട്ട് കയ്യിൽ കൊടുക്കും. എന്നിട്ട് പോകുന്ന വഴി കാണുന്ന ഒരു പാവപ്പെട്ടവന് കൊടുത്തിട്ട് പോകും. ഭാര്യ പോലും അറിഞ്ഞില്ല. 40 കൊല്ലം നോമ്പ് പിടിച്ചു. മരണപ്പെട്ടതിന് ശേഷം ഭാര്യ എങ്ങനെയാണ് അറിഞ്ഞത്? എല്ലാ ദിവസവും ഭക്ഷണം വാങ്ങുന്ന മനുഷ്യൻ നോക്കുമ്പോ ഇദ്ദേഹത്തെ കാണുന്നില്ല. അങ്ങനെ തെരഞ്ഞു വന്നു. അപ്പോഴാ ഭാര്യ അറിയുന്നത് നോമ്പുകാരനായി 40 കൊല്ലം. നമ്മളങ്ങനല്ല. എന്തെങ്കിലും ഒരു പാവപ്പെട്ട പെങ്കൊച്ചിനെ കെട്ടിച്ചു കൊടുത്താൽ അവിടെ ഫ്ലെക്സ് വെക്കും നമ്മൾ. പടച്ചോനെ, ഇതിലൊക്കെ ഞാൻ 1 പവൻ 2 പവൻ 3 പവൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പബ്ലിസിറ്റി എല്ലാരും. ആർക്കാ ഇഖ്ലാസ് ഉണ്ടാവുക? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബീഅത്ത് ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. വീടിന്റെ അകത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും കേറി വന്ന അപ്പ അടച്ചു വെക്കും. ആരെങ്കിലും തന്റെ വീട്ടിലേക്ക് നടന്നു വരുന്ന ശബ്ദം കേട്ടാൽ തന്നെ റബീഅത്ത് ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഖുർആൻ അടച്ചു വെക്കും. കാരണം എന്തേ? അവരറിയണ്ട, അവര് കാണണ്ട. അതാണ് pandithanmaar, അതാണ് ഇഖ്ലാസ് ഉള്ളവർ. അവരൊരിക്കലും പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരല്ല. അവരൊരിക്കലും അങ്ങനെ അള്ളാഹുവെ ഇബാദത്ത് മറ്റൊരാൾ കാണാൻ ഏറ്റവും വലിയ ശിർക്കല്ലേ ഇത്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹു പറയും, നീ അവനെ കാണിക്കാനല്ലേ ഓതിയത്, നീ അവനെ കാണിക്കാനല്ലേ ചെയ്തത്, പോയി മേടിച്ചോ, അവന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം മേടിച്ചോ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എത്രയോ pandithanmaar, എത്രയോ മഹത്തുക്കളുടെ ചരിത്രം മഹാനായ അതാ ഹദീസിന്റെ കിതാബിൽ കാണാം. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു ചരിത്രം പറയുന്നു. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു, നമ്മളൊക്കെ ഇന്ന് കോലങ്ങൾ നോക്കിയിട്ടാ ജനങ്ങളെ വിലയിരുത്തുന്നത്. ഇഖ്ലാസ് ആരും പരിഗണിക്കാറില്ല, ഒരു മനുഷ്യന്റെ ഈമാൻ ആരും പരിഗണിക്കാറില്ല. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനവറുകൾ ഒരു ദിവസം ഇങ്ങനെ മസ്ജിദ് നബവിയിൽ പള്ളിക്കകത്ത് ഇങ്ങനെ കിടക്ക. മഹാനവറുകൾ പറയുന്നു, ഞാൻ ഇങ്ങനെ പള്ളിക്കകത്ത് കിടക്കുമ്പോ എല്ലാവരും ജനങ്ങൾ മുഴുവനും മഴയില്ലാതെ നാട്ടുകാർ മുഴുവനും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് മഴ കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്തു. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു ലോകമറിയുന്ന പണ്ഡിതനാ, സാധാരണ ഒരു മനുഷ്യനല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മഴ കിട്ടുന്നതിന് വേണ്ടി ഒരു നാട് മുഴുവനും ദുആ ചെയ്തു, മഴ പെയ്യുന്നില്ല. അവസാനം മഹാനവറുകൾ പള്ളിക്കകത്ത് ഇങ്ങനെ കടന്നുറങ്ങുകയാ. പള്ളിക്കകത്ത് കിടക്ക. പള്ളിക്കകത്ത് ഇങ്ങനെ കിടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ പള്ളിക്കകത്ത് കയറി വന്നു. ഹദീസിന്റെ കിതാബിൽ കാണാം, ഗുലാമുൻ അസ്വദ്, ഒരു കറുത്തവനായ ഒരു നീഗ്രോ, കാണാൻ ഗ്ലാമറൊന്നുമില്ല, കാണാൻ സുന്ദരനൊന്നുമല്ല, ഒരു കറുത്തവനായ ഒരു ചെറുപ്പക്കാരനായ ഒരു അടിമ പള്ളിക്കകത്ത് കയറി വന്നു. നാലു ഭാഗത്ത് ഇങ്ങനെ നോക്കി. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു പള്ളിയുടെ ഒരു സൈഡിൽ കിടക്ക. ഈ ചങ്ങാതി വിചാരിച്ചു ഉറങ്ങുവാന്ന്. സത്യത്തിൽ ഉറങ്ങിയില്ല. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു ഉറങ്ങുകയല്ല, ഇങ്ങനെ കടന്നതേ ഉള്ളൂ. ഈ ചെറുപ്പക്കാരൻ വിചാരിച്ചു ഉറങ്ങുകയാണെന്ന്. എന്റെ പടച്ചവനെ, അവിടുന്ന് മഹാനവറുകൾ പറയുന്നു, ഈ മനുഷ്യൻ ഈ ചെറുപ്പക്കാരൻ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് സുജൂദി കടന്നിട്ട് അള്ളാനോട് പറയാ, പടച്ചവനെ ഇപ്പൊ നീ മഴ പെയ്യിപ്പിക്കണം. ഈ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് പറയുകയാ, അവിടെ നിന്ന് അള്ളാഹുവിനോട് പറയുകയാ, പടച്ചവനെ ഇപ്പൊ നീ മഴ പെയ്യിപ്പിക്കണം. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു ചിന്തിക്കുക, ഇവന് ഭ്രാന്താണോ എന്ന്. അള്ളാടെ പള്ളിക്കകത്ത് വന്നിട്ട് ഒരു അടിമയായ ഒരു ചെറുപ്പക്കാരൻ, ഒരു നീഗ്രയായ കറുത്തവന് സുജൂദി കടന്നിട്ട് പടച്ചവനോട് പറയുന്നു, അള്ളാഹുവേ എനിക്കൊന്നും കേൾക്കണ്ട, ഇപ്പം തന്നെ നീ മഴ പെയ്യിപ്പിക്കണം. മഹാനവറുകൾ ചിന്തിച്ചു, നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് ദുആ ചെയ്തിട്ട് മഴ പെയ്തില്ല, ഇപ്പൊ ഇവ എന്താ ഇങ്ങനെ പറയണേ, ഇവനെന്താ ഭ്രാന്താണോ എന്ന് ചിന്തിച്ചെന്നാ. ഇവൻ അള്ളാനോട് പറയുന്നു, പടച്ചവനെ ഇപ്പം നീ മഴ പെയ്യിപ്പിക്കണം, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ ഈ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് നീ മഴ പെയ്യിപ്പിക്കണം. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ചിരിക്കുക അത്രേ. ചരിത്രം പറയുക, പടച്ചവനെ ആ ചെറുപ്പക്കാരൻ, ആ നീഗ്രയായ കറുത്ത മനുഷ്യൻ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് മഴ പെയ്തു. സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് മഴ പെയ്തു. അള്ളാഹുവെ, ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നത് കണ്ടപ്പോ ഈ മനുഷ്യൻ അള്ളാന്റെ മുന്നിൽ വീണ്ടും സുജൂദിൽ കടന്നിട്ട് പറയാ, പടച്ചവനെ എനിക്കൊരു യോഗിയില്ല, എനിക്ക് അള്ളാഹുവേ ഞാൻ മഴ ചോദിച്ചപ്പോ നീ തന്നല്ലോ അല്ലാ, അഹങ്കാരമൊന്നുമല്ല അല്ലാ, ഞാനൊരു കഴിവില്ലാത്തവനാ അല്ലാ, ഞാനൊരു പാവപ്പെട്ടവനാ അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് സുജൂദിൽ കടന്ന് കരഞ്ഞു ദുആ ചെയ്യാ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹുവിന് അത്ഭുതമായി, ഇത് ആരാ പടച്ചോനെ ഈ ചെറുപ്പക്കാരെ? പുറകെ ഇറങ്ങിപ്പോയി, പുറകെ ഇറങ്ങിപ്പോയി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെ പോയിട്ട് കണ്ടുപിടിച്ചു. ഈ അവസാനം ഈ ചെറുപ്പക്കാരനെ ഒരു ദിവസം വീട്ടിൽ പോയിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാ? നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യണത് ഞാൻ കേട്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തതിന്റെ പേരിലാണല്ലോ മഴ പെയ്തത്. ഇതിപ്പോ ചോദിക്കുമ്പോ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന, ഓ ഞാനെന്നല്ല, ഓടിക്ക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് മഹാനായി മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പിന്നെ പള്ളി കണ്ടിട്ടില്ല ഈ ചെറുപ്പക്കാരനെ, ഈ ചെറുപ്പക്കാരനെ പള്ളി കണ്ടില്ല. ഒരു ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ്, 3 ദിവസം കഴിഞ്ഞു, കാണാതെ വന്നപ്പോ തെരഞ്ഞു വീട്ടിൽ പോയപ്പോ പറഞ്ഞു എല്ലാം വിറ്റ് പറക്കിയിട്ട് പോയെന്ന്. കാരണം എന്തേ? ആ മനുഷ്യൻ ആരാണെന്ന് ഒരാൾ അറിഞ്ഞു, അതുകൊണ്ട് പിന്നെ ആ നാട് വിട്ടുപോയി. ഇങ്ങനെയാ pandithanmaar ഉം മഹത്തുക്കൾ അള്ളാഹു ആദരിച്ചവർ. അവർ ഇഖ്ലാസോടുകൂടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു കൊടുക്കും. അതുകൊണ്ടാണ് മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തന്നത്, നീ എന്ത് ചെയ്യുമ്പോഴും ഇബാദത്തുകൾ ചെയ്യുന്ന സമയം നീ നിന്റെ ഹൃദയത്തെ സൂക്ഷിക്ക്, അവിടെ വേറെ ഒന്നും വരാൻ പാടില്ല.
നീ നിന്റെ ഹൃദയത്തിനെ സൂക്ഷിക്ക്, എങ്കിലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അതുകൊണ്ടാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യമെന്താ? നീ ഇബാദത്തുകൾ ചെയ്യുമ്പോ നിന്റെ ഹൃദയത്തിനെ സൂക്ഷിക്കണേ. എന്നിട്ട് രണ്ടാമത് പറഞ്ഞ ഉപദേശം എന്താ? വഇൻ കുന്ത ഫി ത്വആ. അതാ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുന്ന രണ്ടാമത്തെ ഉപദേശം എന്താ? മോനെ, ഭക്ഷണം കഴിക്കുമ്പോ നീ നിന്റെ തൊണ്ടയെ വല്ലാതെ സൂക്ഷിക്കണേ. അതാ തൊണ്ടയുടെ താഴേക്ക് ഇറങ്ങുന്നത് ഹറാമാണോ ഹലാലാണോ? അല്ലാഹു അനുവാദം തന്നതാണോ അല്ലാഹു കഴിക്കരുതെന്ന് പറഞ്ഞതാണോ? തൊണ്ടയ്ക്ക് താഴെ ഇറക്കുന്ന ഭക്ഷണത്തെ കുറിച്ച് നീ വല്ലാതെ ചിന്തിക്കണേ എന്ന് മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുമ്പോ അതിന്റെ കാരണമെന്തെന്നറിയുമോ? ഏതെങ്കിലും ഒരു മനുഷ്യന് ഹറാമായ ഭക്ഷണം കഴിച്ചാൽ, ഹറാമായ പാനീയം കുടിച്ചാൽ, ഒരുരുള ഭക്ഷണം കഴിച്ചാൽ, ഒരു കവള വെള്ളം കുടിച്ചാൽ, പിന്നെ 40 ദിവസം അവന്റെ ദുആയ്ക്ക് ഇജാബത്തില്ല, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല, അവന്റെ ഇബാദത്തുകൾ അല്ലാഹു സ്വീകരിക്കില്ല. അവന്റെ മുഖത്തേക്ക് തന്നെ അവന്റെ നിസ്കാരവും അവന്റെ ഖുർആനും അവന്റെ സർവ്വ സൽക്കർമ്മങ്ങളും ആ മനുഷ്യന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുമെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് പറഞ്ഞു തന്ന രണ്ടാമത്തെ ഉപദേശം എന്തായിരുന്നു? പടച്ചറപ്പേ, നീ നിന്റെ തൊണ്ടയ്ക്ക് താഴെ ഇറക്കുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് നീ വല്ലാതെ സൂക്ഷിക്കണേ എന്ന് ലുഖ്മാൻ ഹകീം തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഹലാലും ഹറാമുമാരും നോക്കാറില്ലല്ലോ. എവിടെയാണ് ഹലാല് നോക്കുന്നത്? പടച്ചവനെ എങ്ങനെയും തിന്നണമല്ലോ, എങ്ങനെയും സുഖിക്കണമല്ലോ, എങ്ങനെയും ജീവിക്കണമല്ലോ. അത് കൊന്നിട്ടാകട്ടെ, പിടിച്ചു പറിച്ചിട്ടാകട്ടെ, മോഷണം നടത്തിയിട്ടാകട്ടെ, പലിശ കച്ചവടം നടത്തിയിട്ടാകട്ടെ, ഏത് വളഞ്ഞ വഴിയിലൂടെയാണെങ്കിലും പടച്ചവനെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ കിടന്ന് പരക്കം പായുന്ന കാലമാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, സഹാബാ, നാല് പാപങ്ങൾ ചെയ്യല്ലേ, നാല് പാപങ്ങൾ നിങ്ങൾ ആരും ചെയ്യല്ലേ, നാല് പാപങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെയ്താ അള്ളാഹു നിങ്ങളുടെ ആയുസ് കുറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പറയുന്ന നാല് തെറ്റുകൾ നിങ്ങൾ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആയുസ് കുറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ എന്റെ പ്രിയമുള്ള മുസ്ലിമേ? നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ അകത്ത് ഹറാമായ പണമുണ്ടോ? ഹറാമായ സമ്പത്തുണ്ടോ? അള്ളാഹു നിങ്ങളുടെ ആയുസ് വെട്ടിക്കുറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് തെറ്റുകൾ. അതിലെ ഒന്നാമത്തെ തെറ്റ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹറാമായ പണം ആരുടെ വീടിന്റെ അകത്ത് സൂക്ഷിക്കുന്നുണ്ടോ അള്ളാഹു അവന്റെ ആയുസ് വെട്ടിക്കുറയ്ക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ ആമീൻ പറയാനൊരു മടി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ലോൺ എടുത്തതില്ലേ, പലിശയ്ക്കെടുത്തതില്ലേ, പടച്ചവനെ പണയം വെച്ചതില്ലേ, എന്തൊക്കെയായില്ലേ? പെട്ടെന്ന് പണക്കാരനാകാൻ ഇപ്പൊ എന്തോ ഒരു പുതിയ ഒരു കച്ചവടം ഉണ്ടുപ്പ. പൈസ കൊണ്ടുപോയി കുറെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ കിട്ടും. എന്തോ ഒരു അങ്ങനെ എന്തോ ഒരു കച്ചവടം ഉണ്ടല്ലോ, പറയോ ഉസ്താദ്? അറിയോ? എന്താ അതിനൊരു പേര് പറയാം? എന്താ സുലൈമാക്ക അതിനൊരു പേര് പറയാം? എന്തോ കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞാല് എന്താ റഹീമേ, അങ്ങനെ എന്തൊരു പരിപാടി ഇല്ലേ മക്കളെ? ആ ഓൻ പോയില്ലേ? കൊണ്ടല്ല. എന്നാ ആലോചിച്ചേക്ക് ചങ്ങായിമാരെ, എൻ്റെ അടുത്ത് ഈ അടുത്തൊരു ഒരാളൊരു മസല ചോദിച്ചു. ഞാൻ ഇങ്ങനെ അതിനെ കുറിച്ച് ഇപ്പൊ പുതിയൊരു സ്വർണ്ണക്കടയിൽ കുറച്ച് പൈസ കൊണ്ടിട്ടാൽ മതി. ഒരു 10 ലക്ഷം രൂപ സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ മാസാമാസം 10,000 രൂപ, മാസാമാസം 10,000 രൂപ. ഹലാലാണോ ഹറാമാണോ അതിനെക്കുറിച്ച് പഠിച്ചോണ്ടിരിക്കുക. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അവസാനം സ്വർണ്ണക്കടയും പൂട്ടിയിട്ട് ഓനങ്ങ് പോകും. അപ്പോഴാ എന്റെ പ്രിയമുള്ളവരെ, പിന്നെന്തോ ഇങ്ങനെ എന്തോ ഒരു ചെയിന്റെ കഥ പറയുന്നൊക്കെ ഇങ്ങനെ ചെയിൻ പോലെ പോവാ. ഒരാൾ ഒരാളെ ചേർത്ത് കൊടുക്കുന്നു, മറ്റൊരാളെ ചേർത്ത് കൊടുക്കുന്നു, ചേർത്ത് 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 അവസാനം നരകത്തിൽ പോകുന്ന അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ചിലത് പണം ഉണ്ടാക്കാൻ എളുപ്പ വഴികൾ. എന്ത് പണം ഉണ്ടാക്കാനുള്ള വഴിയാ നോക്കണേ. എന്തെല്ലാം വഴികൾ പണമുണ്ടാക്കാനുള്ള എളുപ്പ വഴികളാ പലരും നോക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ബുദ്ധിയൊക്കെ വേറെ വല്ല കാര്യത്തിനുണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ആരായനെ? ഇങ്ങനെയുള്ള കുരുട്ടുബുദ്ധികളൊക്കെ വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കാൻ പെണ്ണുങ്ങളൊക്കെ സ്വർണം വരെ വിറ്റു. കെട്ടിയവൻ ചോദിക്കുന്നു, ആമിന എന്റെ പെങ്ങളെ കെട്ടി, ഓ എന്റെ അടുത്തൊന്നുമില്ല ഒന്നുമില്ല. എന്നിട്ടുണ്ടായിരുന്നത് മുഴുവനും വിറ്റിട്ട് കൊണ്ടായിട്ടത് മൊത്തവും പോയി. പണക്കാരാർത്തി, പണത്തിനോടുള്ള ആർത്തി. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് ചില പെണ്ണുങ്ങൾക്ക് എത്ര കിട്ടിയാലും തികയാത്തവരുണ്ട്. ആർത്തി എന്ന് പറഞ്ഞാൽ എന്തൊരാർത്തി എന്നറിയൂ? സമ്പത്തിനോടുള്ള വല്ലാത്ത ആർത്തി. എന്റെ പ്രിയപ്പെട്ട പെണ്ണെ, സമ്പത്തിനോട് ആർത്തി വെച്ച അള്ളാഹു നിനക്ക് നല്ല മരണം തരൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്ര ചരിത്രങ്ങളുണ്ട്. ഒരാൾക്ക് സമ്പത്തിനോടുള്ള ആർത്തി വന്നു കഴിഞ്ഞാൽ നശിച്ചു.
ഒരു കാലത്തും നേരെയാകില്ല. സമ്പത്തിനോടുള്ള ആർത്തി വന്നു കഴിഞ്ഞാൽ മോശമായ മരണമേ നിനക്ക് കിട്ടൂ. എത്രയോ ചരിത്രം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടൊരു സഹാബി ഇറങ്ങി ഓടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ ഓടുന്നത് നബിയെ? ഈ ഇട്ടിരിക്കണ വസ്ത്രമേ എനിക്കുള്ളൂ, ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം എന്റെ ഭാര്യക്ക് നിസ്കരിക്കാൻ. ആ സഹാബി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, നബിയെ, ഞാൻ ഇട്ടിരിക്കണ ഈ വസ്ത്രം കൊണ്ടുപോയി എന്റെ വീട്ടിൽ കൊടുത്തിട്ട് വേണം എന്റെ ഭാര്യക്ക് അത് ധരിച്ച് നിസ്കരിക്കാൻ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിസ്കരിക്കുമ്പോ ധരിക്കാൻ ഒറ്റ വസ്ത്രമേ ഉള്ളൂ. എനിക്കും എന്റെ ഭാര്യയ്ക്കും നമസ്കരിക്കുന്ന സമയത്ത് ധരിക്കാൻ ഒരൊറ്റ ജോഡി വസ്ത്രമേ ഉള്ളൂ, അതുകൊണ്ടാ ഞാൻ ഓടണേ. ഈ സഹാബിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, നബിയെ, സമ്പത്തുണ്ടാകാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വേണ്ട, സമ്പത്ത് വേണ്ട. ഇല്ല നബിയെ, എനിക്ക് വേണ്ടി ദുആ ചെയ്. നബി പറഞ്ഞു, വേണ്ട. എന്തേ നബിയെ? സമ്പത്ത് കിട്ടിയാ നീ അള്ളാഹനെ മറക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തനിക്കും തന്റെ ഭാര്യയ്ക്കും രണ്ട് ജോഡി വസ്ത്രമില്ല, ഒരു ജോഡി വസ്ത്രം. ആ ഒരു ജോഡി വസ്ത്രമുള്ള സഹാബിയോടാ പറഞ്ഞത്, പണം കിട്ടിയാ നീ അള്ളാനെ മറക്കും. അപ്പൊ ഈ സഹാബി ചോദിച്ചു അത്ര, ഞാനോ? സുബ്ഹാനല്ലാഹ്, നബിയെ, ഞാൻ അങ്ങയുടെ കൈ പിടിച്ചിട്ടാ മുസ്ലിമായത്, അങ്ങയുടെ പുറകിൽ നിന്ന് നിസ്കരിക്കുന്ന സഹാബിയെ ഞാൻ മറക്കോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോഴും പറഞ്ഞു വേണ്ടാന്ന്. പക്ഷെ ഈ സഹാബി നിർബന്ധിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു, സമ്പത്തുണ്ടായി. 5 നേരം പള്ളി വന്ന സഹാബിയെ പിന്നെ 3 നേരമേ പള്ളി കാണുന്നുള്ളൂ, കാണാനില്ല. 5 നേരം പള്ളി നിസ്കരിക്കാൻ വന്നിരുന്ന സഹാബി പിന്നെ 3 വക്കത്തായി പള്ളിയിലേക്ക്. അവസാനം പിന്നെ 3മില്ല, ഒരു ദിവസം പള്ളി തന്നെ വരാത്ത അവസ്ഥ. അവസാനം പിന്നെ വെള്ളിയാഴ്ച മാത്രമായി.